ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അക്ബറിനെ പറ്റി നമ്മുടെ നാരുമാനും അതേപോലെ തന്നെ ഷാനവാസും കുറച്ചധികം തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിൻ്റെ കാര്യം അറിയാലോ, എന്ത് പറഞ്ഞാലും അക്ബറാണ്. അക്ബർ കാരണമാണ് ഞാൻ ഇത്ര നാൾ ഇവിടെ ഇങ്ങനെ എന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ബറാണ് എന്നെ പുറകിൽ നിന്ന് കുത്തുന്നത്, അക്ബറാണ് എല്ലാത്തിനും കാരണക്കാരൻ. അങ്ങനെ ആകെ മൊത്തം അക്ബറാണ് പ്രശ്നം. അതിനൊപ്പം തന്നെ തിരിയിട്ട് കൊടുക്കുന്ന നമ്മുടെ നാരുമാനെ കാണുന്നുണ്ട്. പുള്ളിക്കാരൻ നല്ലൊരു നാരദനായിക്കൊണ്ടിരിക്കുകയാണ്. നാരദൻ മാത്രമല്ല, അടിക്കൊക്കെ ചെറിയ രീതിയിൽ തന്നെ തിരിയിട്ട് കൊടുക്കുന്നൊരു വ്യക്തിയും കൂടെയാണ്. എന്തായാലും ഇപ്പം തന്നെ പറയുകയാണെങ്കിൽ കേട്ടോ, അനീഷിൻ്റെ അടുത്ത് നിന്ന് പാട്ട് പാടുന്നില്ലേ, കണ്ടോ അവൻ ചൊറിയുവാണ്. അനീഷിനെ അവനവിടെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ കഴിഞ്ഞ ദിവസം വാപ്പയ്ക്കൊക്കെ വിളിച്ചായിരുന്നല്ലേ, ഇവൻ്റെ ക്യാരക്ടർ അതാണ്, അവൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഞാൻ പോയ സമയത്ത് കണ്ടില്ലേ, ഞാൻ നാടകമാണെന്ന് പറഞ്ഞിരുന്നവന്മാരാണ്. ഇപ്പം കണ്ടില്ലേ, ഞാൻ അന്ന് പോയി സംസാരിച്ചോണ്ട് ഇവന്മാർ ഇത്ര ആക്റ്റീവ് ആയത്, ഇല്ലെങ്കിൽ ഇവൻ ആക്റ്റീവ് പോലും ആകില്ല. ഇത്രയും ദിവസം കൂടെ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പം ഷാനവാസിക്കയുടെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ടല്ലേ, എനിക്കറിയാം. ഇനി വരുന്ന ദിവസങ്ങളിലൊരു വലിയ പൊട്ടിത്തെറി നടക്കാൻ പോവാന്ന് എനിക്കറിയാം എന്നുള്ള രീതിയിൽ നാരുമാൻ പറയുകയാണ്. നാരുമാനോടൊപ്പം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പം ഇവിടെ ഷാനവാസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്ക് അക്ബറിനെ പറ്റി എന്തെങ്കിലും പറയണം. അക്ബറാണ് ഈ കാര്യം ചെയ്തിട്ടുള്ളത്, അക്ബറാണ് ആ കാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ആകെ മൊത്തം അക്ബറാണ്. എനിക്ക് തോന്നുന്നു ഈ സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങുന്നതാണ് അക്ബറിൻ്റെ പ്രശ്നങ്ങൾ. ഈ അക്ബർ ഇനിയിപ്പോൾ പുറത്താവുന്നോണം വരെ ഷാനവാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആകെ മൊത്തം അക്ബറിനെ പറ്റി പറയുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒപ്പം തിരിയിട്ട് കൊടുക്കുന്ന സാബുമോൻ അല്ലെങ്കിൽ നാരദൻ അഥവാ നാരൂമാൻ എന്നിവരെ നമുക്കിപ്പോൾ ലൈവിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു.